Global Malayali ന്യൂസിലേക്ക് സ്വാഗതം. അവസാനം എല്ലാവരും കൂടി പറഞ്ഞ് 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 എയിംസ് വരുന്നു. All India Medical Science Institute കേരളത്തിലേക്ക് എത്താനുള്ള എല്ലാ സാധ്യതകളും തെളിഞ്ഞിരിക്കുന്നത് ആലപ്പുഴ ജില്ലയിലെ ഉദയ സ്റ്റുഡിയോയുടെ കോംപ്ലക്സിൽ കിടക്കുന്ന മുന്നൂറ് ഏക്കർ സ്ഥലമാണ് ഇപ്പോൾ കണ്ടുവച്ചിരിക്കുന്നത്. അത് സുരേഷ് ഗോപി മന്ത്രി കഴിഞ്ഞ ദിവസം പ്രഖ്യാപിക്കുകയും ചെയ്തു. ആ സ്ഥലം കേന്ദ്ര ഗവൺമെൻറ്റിന് കൈമാറിക്കഴിഞ്ഞാൽ കൃത്യമായി ആലപ്പുഴയിൽ ഇത് വരും. കേന്ദ്ര ഗവൺമെൻറ്റിന് ഇത് കൈമാറിയതിന് ശേഷം, അതായത് സ്ഥലം കേന്ദ്രത്തിന് കൊടുത്തു എന്ന് കേരള ഗവൺമെൻറ്റോ അല്ലെങ്കിൽ ആരോഗ്യമന്ത്രിയോ ജെ പി നദ്ദ കേന്ദ്രമന്ത്രിക്ക് എഴുതിയതിന് ശേഷം വരാതിരുന്നാൽ, അങ്ങനെ സാങ്ഷൻ ചെയ്യാതിരുന്നാൽ ഞാൻ എൻ്റെ രാഷ്ട്രീയ പ്രവർത്തനം മതിയാക്കുമെന്നാണ് സുരേഷ് ഗോപി പറഞ്ഞിരിക്കുന്നത്. വലിയ വെല്ലുവിളിയാണ്. ഈ വെല്ലുവിളി നമ്മുടെ വീണ ജോർജും പിണറായി വിജയനും ഏറ്റെടുക്കുമോ എന്നുള്ളതാണ് നമുക്കറിയേണ്ടതും കാണേണ്ടതും. വലിയ വെല്ലുവിളിയാണത്. തീർച്ചയായിട്ടും ആലപ്പുഴ തന്നെയാണ് എയിംസ് വരാൻ പോകുന്നത് എന്നുള്ളതാണ്. ഇതിനിടയ്ക്ക് തൃശ്ശൂരിലെ എം പിയാണ് ആലപ്പുഴയ്ക്ക് എയിംസ് വേണമെന്ന് കോട്ടയത്ത് പോയി പറയുന്നത്. അതിലൊരു നല്ല കൗതുകമുണ്ട്. കേരള രാഷ്ട്രീയത്തെ സുരേഷ് ഗോപി പിടിച്ചെടുക്കുകയാണോ? കേരള രാഷ്ട്രീയത്തിലെ കലുങ്ക് സഭ വഴി എല്ലാ പഞ്ചായത്തുകളിലും എല്ലാ ജില്ലകളിലും പോകലാണോ ലക്ഷ്യമെന്നറിയില്ല. എന്തായാലും സുരേഷ് ഗോപി എല്ലാ ജില്ലകളിലും പോകുന്നു. തൃശ്ശൂരിലാണ് അദ്ദേഹത്തിൻ്റെ മണ്ഡലം. അവിടെ നിന്ന് അദ്ദേഹം കോട്ടയത്തിറങ്ങി ഇന്നലെ പരിപാടിക്ക് പാലായിൽ വെച്ചാണ് ഇത് പ്രഖ്യാപിച്ചത്. ഇനി ആലപ്പുഴയിൽ പോയി ഇത് നടത്തുമോ? ഇനി എയിംസിന് വേണ്ടി ആലപ്പുഴയിൽ ജാഥ നടത്തുമോ? എന്താണ് കേരള രാഷ്ട്രീയത്തിൽ ഇനി സംഭവിക്കുക എന്നറിയില്ല. എന്തായാലും എയിംസ് വരും എന്നുള്ള കാര്യത്തിൽ വലിയ ചർച്ചകൾ നടക്കുന്നു. ഇപ്പോൾ കാസർഗോഡ് മെഡിക്കൽ കോളേജ് അനുവദിച്ചു, അതുപോലെ തന്നെ വയനാട് വരുന്നു. അങ്ങനെ ഒരുപാട് കോളേജുകളും കാര്യങ്ങളും വരുന്ന കൂട്ടത്തിൽ AIIMS All India Medical Science Institute എത്ര കാലമായി പറയുന്നൊരു വിഷയമാണ്. യു പി എ ഗവൺമെൻറ്റിൻ്റെ, അതായത് മൻമോഹൻ സിംഗിൻ്റെ കാലം മുതൽ പറയുന്നൊരു ആവശ്യമാണ്. കേന്ദ്രമന്ത്രിമാർ ഒത്തിരി പേര് ഇവിടെ നിന്നുണ്ടായിരുന്നു. എ കെ ആൻ്റണി അടക്കമുള്ള, K V Thomas, professor K V Thomas അടക്കമുള്ള ഒരുപാട് മന്ത്രിമാർ ഇവിടെ നിന്നുണ്ടായിരുന്നു. സുരേഷ് കൊടിക്കുന്നിൽ സുരേഷൊക്കെ ഉണ്ടായിരുന്നു. പക്ഷേ വേണ്ടത്ര നമുക്ക് മുന്നോട്ട് പോകാൻ കഴിഞ്ഞില്ല, പല പല കാരണങ്ങളാൽ കഴിഞ്ഞില്ല. ഇവിടുത്തെ ആശുപത്രികളുടെ ലോബി ഉണ്ടെന്ന് പറയുന്നു, മെഡിക്കൽ സയൻസുകാരുടെ ലോബി, ഒരുപാട് കാര്യങ്ങൾ പറയുന്നു. പക്ഷേ എന്തായാലും കേരളത്തിൽ വന്നില്ല. പക്ഷേ ഇപ്പോഴിതാ All India Medical Science Institute വരുന്നു. അത് ആലപ്പുഴ വരുമെന്നാണ് കേൾക്കുന്നത്. തീർച്ചയായിട്ടും ആലപ്പുഴ തന്നെ വരട്ടെ. ആലപ്പുഴ വലിയ ദൂരമൊന്നുള്ള സ്ഥലമല്ലല്ലോ. കേരളത്തിൽ ആർക്കും എത്താവുന്നൊരു ദൂരത്തിലാണ് ആലപ്പുഴയുള്ള. രണ്ട് കൂട്ടർക്കും എത്താം. മധ്യഭാഗമായിട്ട് ഏകദേശം എറണാകുളം ആലപ്പുഴ എന്നൊക്കെ പറയുന്ന ഏകദേശം മധ്യഭാഗത്ത് വരും. അപ്പോൾ അങ്ങനെ അതുകൊണ്ട് All India Medical Science Institute Udaya സ്റ്റുഡിയോയിൽ വരികയാണെങ്കിൽ അതൊരു ചരിത്രമായിരിക്കും. ഉദയ സ്റ്റുഡിയോയുടെ ചരിത്രത്തിനും അതൊരു വലിയ മുതൽക്കൂട്ടായിരിക്കും. അങ്ങനെ ആലപ്പുഴ ഉദയ സ്റ്റുഡിയോയുടെ ക്യാമ്പസ് മുന്നൂറ് ഏക്കർ സ്ഥലം All India Medical Science Institute വന്ന് ലോകത്തിന് തന്നെ മാതൃകയാകട്ടെ.